എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമുക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളിലും അപരിചിതരായ ആളുകളോട് പെരുമാറേണ്ടി വരും, അല്ലെങ്കിൽ സംസാരിക്കേണ്ടി വരും, ഇടപെടേണ്ടി വരും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും നമ്മൾ അവരെ കാണുന്നത്. അപ്പോൾ അപ്പോൾ അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വിഷയത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അപരിചിതരായ ആൾക്കാരോട് പെരുമാറുമ്പോൾ ചില അടിസ്ഥാന മര്യാദകളും മുൻകരുതലുകളും നമ്മൾ പാലിക്കേണ്ടത് വളരെയധികം നമുക്ക് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അത് അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ സുരക്ഷയ്ക്കും അല്ലെങ്കിൽ മാന്യമായ സാമൂഹിക ഇടപെടലുകൾക്കുമൊക്കെ നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, അപരിചിതരായ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും അവരോട് വളരെ മാന്യതയോടെ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. അവരുടെ വ്യക്തിത്വത്തെ മാനിക്കുക. നമുക്ക് അത് ആരാണ് എന്താണ് എന്നൊന്നും ഒന്നും അറിയില്ല, പക്ഷേ ആ രീതിയിൽ തന്നെ നമ്മൾ അവരോട് സംസാരിക്കുക. ഇനി ഒരാളിനെ കണ്ട മാത്രയിൽ തന്നെ അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊന്നും വിധി എഴുതാതിരിക്കുക. കാരണം നമ്മൾ പുറമേ കാണുന്നത് പോലെ ആയിരിക്കില്ല ആൾക്കാരുടെ ഒരു സ്വഭാവങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ, മനസ്സിലിരിപ്പ്, ഇതൊക്കെ തന്നെ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. നമ്മൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ പെരുമാറുക അല്ലെങ്കിൽ സംസാരിക്കുക. ഇനി രണ്ടാമത്, ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയോട് ഓവറായിട്ട് കൂടുതൽ സിൻസിയർ ആവാതിരിക്കുക. പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്ന ഒരു അബദ്ധമാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ പോലും നമുക്ക് വളരെയധികം ഒരു സിൻസിയറായിട്ട് നമ്മൾ പെരുമാറും, സംസാരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് ഹെൽപ്പ് ആവശ്യം, അയാൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വില്ലിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഹായത്തിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മനോഭാവത്തിൻ്റെയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ ഇതൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കെയർ ചെയ്യുക. ഇനി വളരെ ജാഗ്രതയോടെ സംസാരിക്കുക. അല്ലെങ്കിൽ നമ്മളോടുള്ള പെരുമാറ്റം ഇപ്പം അന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ച നമ്മളെ ചതിക്കാനുള്ള ലക്ഷ്യങ്ങൾ എന്തെങ്കിലും ആണോ എന്നൊക്കെയുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ വർക്കിംഗ് സ്പേസ് ആയാലും അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം അവിടെ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോം ആയാലും നമ്മുടെ വ്യക്തിപരമായ സുരക്ഷ മുന്ന് മുൻനിർത്തി മാത്രം നമ്മളത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളവിടെ സംസാരിക്കുക, പെരുമാറുക എന്നൊക്കെ ഉള്ളത് ഒന്ന് സശ്രദ്ധം ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത്. കാരണം ഇന്നത്തെ സമൂഹം വളരെയധികം വളരെയധികം സ്മാർട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ആൾക്കാർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. നമ്മൾ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ന്യൂസിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു കാര്യം. ഇനി വളരെയധികം ശ്രദ്ധയോടെ സംസാരിക്കുക എന്നുള്ളത്, അതായത് നിഷേ നിഷേധാത്മകമായ നിലപാടുകളും നല്ല രീതിയിലുള്ള സോറി നിഷേധാത്മകമല്ലാത്ത നിലപാടുകളും നല്ല രീതിയിലുള്ള ഭാഷ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മനസ്സിലാകാത്ത സാഹചര്യങ്ങൾക്കോ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളിലോ നമുക്കൊരു ധാരണയില്ല, അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്കാണെങ്കിൽ പോലും അപരിചിതരായ ആൾക്കാരോട് ഒരിക്കലും തർക്കത്തിൽ ഏർപ്പെടാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്ത് സംസാരിക്കാതിരിക്കുക. ഇതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ടൈപ്പ് ആൾക്കാരാണ് അല്ലെങ്കിൽ ഏത് സ്വഭാവമാണെന്ന് നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇനി ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് സാഹചര്യത്തിലായാലും എങ്ങനെ ഉള്ള വ്യക്തികളോടൊപ്പമായാലും നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വയ്യ എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളിൽ ഇല്ല അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് തന്നെ ഉറക്കെ പറയാനുള്ള ഒരു ഒരു ധൈര്യം നമ്മൾ അങ്ങനെ ഒരു ആർജവം ഉണ്ടാക്കിയെടുക്കുക. അതാണ് നമുക്ക് ഏറ്റവും പ്രതികരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വർക്കിംഗ് പ്ലേസിൽ നമ്മൾ അപരിചിതരായ ആൾക്കാരോട് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഇടപെടേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ പെരുമാറേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി വളരെ കുറച്ച് കാര്യങ്ങൾ. അത് ഏതൊരു ഓഫീസായാലും അല്ലെങ്കിൽ ഏതൊരു സാഹചര്യങ്ങളായാലും പ്രൊഫഷണലായി തന്നെ പെരുമാറുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആദരവോടെ ഔദ്യോഗികമായ രീതിയിൽ തന്നെ നിങ്ങൾ പെരുമാറുക, നിങ്ങൾ സംസാരിക്കുക. ആ ഒരു പ്രൊഫഷണലിസം എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളത്. ഇനി പേഴ്സണൽ കാര്യങ്ങൾ ഒരിക്കലും ഒഫീഷ്യൽ കാര്യങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കാതിരിക്കുക. അതായത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, കുടുംബ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, സാലറി, ഇതൊന്നും അപരിചിതരോട് നമ്മൾ ഷെയർ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. അത് എപ്പോഴും ഓർമ്മയിൽ വെക്കുക. ഇപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങളെ കാണാനോ സംസാരിക്കാനോ വരുന്നവർ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള ഹെൽപ്പിന് വരുന്നവരെ ആ രീതിയിൽ മാത്രം കൺസിഡർ ചെയ്യുക. അതിനപ്പുറത്തേക്ക് യാതൊരു അടുപ്പത്തിനും പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇനി സഹ സഹപ്രവർത്തകരല്ല, ഇപ്പോൾ സന്ദർശകരാണെങ്കിൽ പോലും അവരുടെ ഒഫീഷ്യൽ ഡെസിഗ്നേഷൻ എന്താണ്, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ സുപ്പീരിയർ ആണോ സബോർഡിനേറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കി അവരോട് പെരുമാറുക അല്ലെങ്കിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി സംശയം തോന്നുന്ന സാഹചര്യങ്ങളാണെങ്കിൽ വളരെ കെയർ ചെയ്ത് പെരുമാറുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നവരോട് അത് സംസാരിക്കാം, അല്ലെങ്കിൽ അവരോട് ഷെയർ ചെയ്യാം. ഈ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അൺയൂഷ്വലായിട്ട് ആരെങ്കിലും പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്താൽ അത് അറിയിക്കേണ്ട മേലധികാരികളെ അറിയിക്കാൻ മടിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ഓക്കെയാണ്, നമ്മുടെ ഭാഗം ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അത് ആരോടാണെന്ന് വെച്ചാൽ പറയേണ്ടവരോട് പറയാം, അവരെ അറിയിക്കാം. ഇനി നിങ്ങളുടെ ജോലിയിലുള്ള മനോഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റം, നമ്മൾ ജോലിയിൽ കാണിക്കുന്ന ആ ഒരു ഡെഡിക്കേഷൻ, ഇതിലെല്ലാം ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഏത് കാര്യങ്ങളായാലും നമ്മളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലായാലും ആ ഒരു സിറ്റുവേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് ചെയ്യുക മാത്രമല്ല, നമുക്ക് ആ ചെയ്യുന്ന ജോലി എന്തായാലും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ അല്ലെങ്കിൽ അത് നമുക്ക് ഇഷ്ടത്തോടെ ചെയ്യാം എന്നുള്ളതാണ്. ഇത് ജോലി ഒരു കഷ്ടമാണ് അല്ലെങ്കിൽ ശല്യമാണ് എന്നുള്ള രീതിയിലല്ലാതെ നമ്മളത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്, അതിലെപ്പോഴും ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് സ്ട്രോങ് ആണ് അല്ലെങ്കിൽ നമ്മൾ ഓക്കെയാണ് എന്നുള്ളത് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും എന്നുള്ളതാണ്.
ഇനി ഇതുപോലെ വർക്കിംഗ് സ്പേസിൽ വെച്ച് കാണുന്ന ആൾക്കാർ അൺ അൺഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ പെരുമാറാനോ അറിയാനോ ഒക്കെ ശ്രമിച്ചാൽ നമ്മളത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി യാത്രക്കിടയിൽ നമ്മൾ ഇതുപോലുള്ള അപരിചിതരായ ആൾക്കാരോട് പെരുമാറുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ എത്രത്തോളം സുരക്ഷയോടെയും ജാഗ്രതയോടെയും പെരുമാറാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. അത് സംസാരിക്കുന്നതിനും ഇപ്പോൾ സൗഹൃദത്തിനും ഒക്കെ നമ്മളൊരു ബൗണ്ടറി കീപ്പ് ചെയ്യുക, അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇനി ചോദിക്കുന്നതിന് വളരെ വിനീതമായി മറുപടി പറയാൻ പഠിക്കുക. ഇനി എന്നാൽ അനാവശ്യമായിട്ട് ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ ഒരുപാട് പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ അത് ഷെയർ ചെയ്യാനോ ഒന്നും പോകാതിരിക്കുക. നമുക്ക് പേഴ്സണൽ ഇപ്പോൾ ലൈഫിൽ നമുക്ക് എപ്പോഴും വളരെയധികം എന്താണ് ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ യാത്രകൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. എപ്പോഴും നമ്മളോടൊപ്പം കൂട്ടുവരാനോ അല്ലെങ്കിൽ യാത്രയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ആരും കാണില്ല. പല സാഹചര്യങ്ങളിലും നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ ആരോടും പേഴ്സണൽ ഡീറ്റെയിൽസോ നമ്മുടെ താമസ സ്ഥലമോ യാത്രയുടെ വിവരങ്ങളോ നമ്മൾ എന്തിനു പോകുന്നു എങ്ങോട്ട് പോകുന്നു ഇതൊന്നും ആവശ്യമില്ലാത്ത ആൾക്കാരോടൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അനാവശ്യമായിട്ടുള്ളൊരു ഇൻറ്റിമസി ആരോടും ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. ഇനി പലപ്പോഴും പല സാഹചര്യങ്ങളിലും പ്രത്യേകിച്ചും സ്ത്രീകളാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ നമ്മളോട് വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കാനും ഡീറ്റെയിൽസൊക്കെ ഒരുപാട് ചോദിക്കാനും ഒരുപാട് കൂട്ടുകൂടാൻ താല്പര്യമുള്ള പോലെയുള്ള സമീപനങ്ങളാണെങ്കിൽ അതിനെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത്, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ധാരാളമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ആരെങ്കിലും ഭക്ഷണം നൽകുകയോ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ സഹായം ചോദിക്കാതെ തന്നെ നമ്മളെ സഹായിക്കാനോ തയ്യാറായാൽ ആത്മവിശ്വാസത്തോടെ തന്നെ അതിനെ, അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് തന്നെ അതിനെ നോ പറയാൻ പഠിക്കുക. നമുക്ക് അങ്ങനെയുള്ള ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് സഹായിക്കും എന്ന് തോന്നുന്നവരോട് നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മളിങ്ങോട്ട് നമ്മൾ ആവശ്യപ്പെടാതെ നമ്മളെ സഹായിക്കാൻ വരുന്നവരോട് ഈ രീതിയിൽ പെരുമാറുക. ഇനി യാത്രകൾ കാണാ യാത്രകൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്രക്കിടയിൽ നിങ്ങൾ ഉറക്കം വരുമ്പോൾ നിങ്ങളുടെ പക്കലുള്ള സാധനങ്ങൾ വളരെ സേഫായിട്ട് സൂക്ഷിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ്, പേഴ്സ്, ഇപ്പോൾ I D cards ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പാക്കുക. ഇനി സംശയാസ്പദമായി നമുക്ക് നമ്മളോട് പെരുമാറുന്നവരെ അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്നവരാണ് എന്ന് തോന്നിയാൽ അത് അറിയിക്കേണ്ടവരെ നമ്മൾ അറിയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അല്ലെങ്കിൽ ഇപ്പം പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഗ്രൂപ്പായി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സുരക്ഷിതത്വം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനൊരു ഗ്രൂപ്പിലാണ് നമ്മൾ ട്രാവലാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഒരു റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരു ഗ്രൂപ്പാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള യാത്രകളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനൊരു അതിനെ കൺസിഡർ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്രകൾക്ക് മുൻഗണന കൊടുക്കുക ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ എന്നുള്ളത്. അപ്പോൾ യാത്രയ്ക്ക് യാത്രക്കിടയിലായാലും പരിചയപ്പെടാൻ വരുന്ന അപരിചിതരെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. നമ്മൾ സംസാരിച്ചാലും പെരുമാറിയാലും ഒക്കെ നമ്മൾ ആ ഒരു സൂക്ഷ്മത കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതലും സ്ത്രീകൾക്കായിരിക്കും ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടുതലും ഉപയോഗപ്പെടുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മുടെ ചെറിയൊരു അശ്രദ്ധയാണ് നമുക്ക് വലിയ വലിയ അപകടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപരിചിതരായ ആൾക്കാരോട് പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ ഇനി ഒറ്റയ്ക്കാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ നല്ല ധൈര്യത്തോടെ നല്ല കോൺഫിഡൻസോടെ നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഓവറായിട്ട് ആരെയും ആരിലും കോൺസെൻട്രേറ്റ് ചെയ്യാനോ ആരെയും കെയർ ചെയ്യാനോ സഹായിക്കാനോ അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അനാവശ്യമായിട്ട് സംസാരിക്കാനോ അത് പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിന്ന് എന്നെ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് അറിയിക്കുക. ഇതുപോലുള്ള എക്സ്പീരിയൻസ് എന്നെ കാണുന്ന പലർക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.